ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനി ഭയങ്കരമായിട്ട് കലിതുള്ളിരിക്കുക. ആ സമയത്ത് നന്ദയോട് സംസാരിക്കുകയാണ്. "ഹാ, നന്ദ, നീ ഏതായാലും നന്ദുമോനെ ചികിത്സിക്കാനായിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വന്നു. പക്ഷേ ഇതും വെച്ചുകൊണ്ട് നീ ഇന്ത്യവരത്തിലേക്ക് കാലെടുത്ത് കുത്താമെന്ന് ചിന്തിക്കണ്ട, ഞാനതിന് സമ്മതിക്കില്ല. ഇത് കേട്ട നന്ദയ്ക്ക് കാലി വന്നിട്ട്, ഓ അല്ലെങ്കിൽ ആരാണ് ആ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താനായിട്ട് പോകുന്നത്? ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും മോഹിനി ചെറിയമ്മ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ കുടുംബത്തിന്റെ പടി ഇറങ്ങിയപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ്, ഇനി ആ പടി ചവിട്ടരുതെന്ന്. അത് അതേപോലെ തന്നെ സംഭവിക്കും. പിന്നെ എന്നെയും എൻ്റെ മോളെയും സ്നേഹിക്കുന്ന ചിലവരൊക്കെ ഉണ്ട്. അവര് എനിക്ക് നല്ലൊരു വാടക വീടെടുത്ത് തന്നോളും, ഞാൻ അവിടെ താമസിച്ചോളാം. അല്ലാതെ നിങ്ങളെ കാല് പിടിച്ചൊന്നും ഞാൻ വരാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് മാറുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോഹിനിക്കൊക്കെയാണെങ്കിൽ ആകെ ചമ്മി നാറിയൊരവസ്ഥ. ഇങ്ങനെ നന്ദുമോനെ കാണിക്കുക. അപ്പൊ നന്ദുമോൻ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഗൗരിക്കുട്ടി വന്നിട്ട് നന്ദു നന്ദൂട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. നന്ദു പെട്ടെന്ന് കണ്ണുറന്ന് നോക്കിയപ്പോഴേക്കും ഗൗരിയെ കാണുന്നില്ല. ഗൗരി ഗൗരി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക വിളിച്ചപ്പോ ദേ വരുന്നു പിങ്കി. ആഹാ, നന്ദൂട്ടൻ എണീറ്റോ? അമ്മേ, ഗൗരി മോള് വന്നായിരുന്നോ? ഗൗരി വന്നു. എന്നെ നന്ദൂട്ടാന്ന് വിളിച്ചല്ലോ. ആണോ? ഗൗരി നന്ദൂട്ടാന്ന് വിളിച്ചോ? ആ, എന്നെ ഗൗരി നന്ദൂട്ടാന്ന് വിളിച്ചു, ഞാനത് കേട്ടായിരുന്നല്ലോ. അവര് വന്നായിരുന്നോ? പിന്നെ അല്ലാതെ എൻ്റെ നന്ദൂട്ടനെ കാണാൻ വേണ്ടി പിന്നെ ഗൗരിക്കുട്ടി വരില്ലേ? ഗൗരി ഇങ്ങ വന്നേ. അങ്ങനെ ഗൗരി വരിക. ഗൗരി വന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹായ് ഗൗരി വന്നല്ലോ, എനിക്ക് സന്തോഷായി. നന്ദൂട്ടാ ദേ എന്നെ കണ്ടപ്പോ സന്തോഷമായോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതേ നന്ദയും ഗൗതവും വരിക. അപ്പോ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ആൻറ്റിയോട് ഞാൻ പിണക്കമാ. അതെന്താ എന്നോട് പിണക്കം? അല്ല, ഡോക്ടർ ആൻറ്റി എന്നെ ഇവിടെ കാണാൻ വന്നിട്ട് ദേ കാണാതെ മടങ്ങിപ്പോകാനായിട്ട് തുടങ്ങിയതല്ലേ? ഏ അതുകൊണ്ടാ ഞാൻ പിണക്കം. അത് പിന്നെ ഡോക്ടർ ആൻറ്റി ഇപ്പൊ വന്നല്ലോ, എൻ്റെ പപ്പയായിട്ട് വഴക്കിട്ടല്ലേ, അതുകൊണ്ടാണല്ലേ ഇറങ്ങിപ്പോയത്. ആ അപ്പോ നമ്മുടെ ഗൗതം ആണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. എന്നാലും ഡോക്ടർ ആൻറ്റി വന്നല്ലോ മോനെ, ഇപ്പം മോന് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്കിൽ പിന്നെ ചികിത്സ ആരംഭിച്ചോ നന്ദ, ഞങ്ങളേതായാലും പുറത്ത് നിന്നോളാം. അയ്യോ അത് പറ്റില്ല, നിങ്ങൾ രണ്ടുപേരിൽ ഒരാളെങ്കിലും ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം കൊച്ചിൻ്റെ കാര്യത്തിന് ഒരാളും കൂടി കൂട്ടുണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുള്ളേ. അപ്പൊ നമ്മുടെ ഗൗരി മോള്, അമ്മേ ഇപ്പൊ തന്നെ ട്രീറ്റ്മെന്റ് ആരംഭിക്കണ്ട. ഏ അതെന്താ? അല്ല, എനിക്ക് നന്ദുമോനോട് കുറച്ച് സംസാരിച്ചിരിക്കണം, ഞങ്ങളൊന്ന് കുറച്ചു നേരം കളിച്ചോട്ടെ, അതിനുശേഷം ട്രീറ്റ്മെന്റ് ആരംഭിക്കാം അമ്മേ. ആണോ? അങ്ങനെയാണോ നന്ദുമോനെ? അതേ ഡോക്ടർ ആൻറ്റി, ഞാനും ഗൗരി മോളും കൂടി കുറച്ചു നേരം സംസാരിക്കട്ടെ, അതിനുശേഷം ട്രീറ്റ്മെന്റ് എല്ലാം ആരംഭിക്കാം. ശരി ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ പിങ്കി പുറത്തേക്ക് ഇറങ്ങി പോവുക. പിങ്കിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം തലകറക്കമൊക്കെ ഉണ്ട്. കാരണം ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ നന്ദുവിന് നന്ദുവിന് വേണ്ടി മാത്രം കാവലിരിക്കുകയാണല്ലോ. അപ്പോൾ ഗൗതം പുറത്തേക്ക് ഇറങ്ങി വരിക, നന്ദയുടെ അടുത്ത് ഇങ്ങനെ പിങ്കിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യണം. അപ്പോൾ അറിയില്ല ഗൗതം, എനിക്ക് ഭയങ്കര ക്ഷീണം, കൊച്ചിന് വേണ്ടി കാവലിരുന്നിട്ടേ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്ക ക്ഷീണമാണ്, ചെറിയൊരു തലകറക്കമൊക്കെ ഉണ്ട്, കുറച്ചു നേരം മയങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന് ഭയങ്കര സന്തോഷം. ഗൗതം പിങ്കിയുടെ കൈ പിടിച്ചിട്ട് ഒരുപാട് നന്ദിയുണ്ട് പിങ്കി. നന്ദിയോ? എന്തിന്? എന്തിനാ? അല്ല, ഞാൻ വിചാരിച്ചതേ എൻ്റെ മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അത് ഞാനാന്നാ. പക്ഷേ എൻ്റെ വിചാരങ്ങളെല്ലാം തെറ്റി പിങ്കി. നീയാ നീ എൻ്റെ മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. കാരണം ദേ കണ്ടില്ലേ, എൻ്റെ മോന് വേണ്ടി നീ എന്തെല്ലാം ചെയ്തു, ഉറക്കൊഴിക്കുന്നു. പിന്നെ നന്ദയോട് നിനക്ക് എത്രമാത്രം വൈരാഗ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാനിപ്പോൾ വൈരാഗ്യത്തിൻ്റെ കണക്ക് പറഞ്ഞതല്ല കേട്ടോ, പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. ആ വൈരാഗ്യമെല്ലാം ഈഗോ എല്ലാം മറന്നു വെച്ചുകൊണ്ട് നീ നന്ദയെ പോയി വിളിച്ചു, നന്ദയുടെ കാല് പിടിച്ച് അപേക്ഷിച്ച് നന്ദയും കൂട്ടി ഇങ്ങോട്ട് വന്ന്, അതാർക്ക് വേണ്ടി? അത് നമ്മുടെ മകന് വേണ്ടിയല്ലേ നീ അങ്ങനെയൊക്കെ ചെയ്തത്, നന്ദൂട്ടിന് വേണ്ടി. അപ്പോൾ നിന്റെ സ്നേഹം എനിക്ക് മനസ്സിലാക്കാതിരിക്കാനായിട്ട് പറ്റില്ല പിങ്കി. നീ ഞാൻ ഞാനും നീയും വെച്ച് നോക്കുമ്പോൾ ഒരു പിടി മുന്നിൽ അത് നീ തന്നെയാണ് പിങ്കി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. ഗൗതം, സത്യമാണോ ഗൗതം? അതെ, സത്യം തന്നെയാ. നീ യഥാർത്ഥ അമ്മയാണ്. കാരണം നന്ദുമോനെ നീ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ വെച്ച് നീ ഇപ്പം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പിങ്കി അത് നന്ദുമോനെയാണെന്ന് എനിക്ക് മനസ്സിലായി. ദേ ഈ ഒരു കാര്യത്തിൽ നിന്നെ ഞാൻ നിന്നോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞല്ലോ ഗൗതം. അതന്നെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമാണ് ഗൗതം. അങ്ങനെ നമ്മുടെ ഗൗതം പിങ്കിയെ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിച്ച് തൻ്റെ മാറോട് ചേർത്ത് ഇങ്ങനെ കിടത്തുകയാണ്. ദേ ഇനി പേടിക്കണ്ട പിങ്കി, എല്ലാ കാര്യത്തിലും നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോഴാണ് നന്ദ ഇറങ്ങി വരുന്നത്. നന്ദ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. നന്ദ അങ്ങനെ ഷോക്കായിട്ട് അങ്ങനെ നിൽക്കുകയാ, എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തതുകൊണ്ട്. അങ്ങനെ നന്ദ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ഇതേ സമയം തന്നെ ഇന്ദീവരത്തിലാണെങ്കിൽ ഇവിടെ അരുന്ധതി അമ്മയാണെങ്കിൽ ഉറഞ്ഞു തുള്ളുകയാണ്. അവളോ ആ ഒരുമ്പെട്ടവളോ നന്ദയെ ഈ വീട്ടിലേക്ക് കയറ്റാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നന്ദുവിന്റെ ചികിത്സയ്ക്ക് അവള് മാത്രമേ ഉള്ളോ? എന്താ അവള് വല്ല പ്രത്യേക ഡിഗ്രിക്ക് വല്ലതും എടുത്തിട്ടുണ്ടോ? അപ്പം നമ്മുടെ ജോലിക്കാരി പറയാണ്, അത് പിന്നെ ആ ഡോക്ടറെ കൈപ്പുണ്യമുള്ള ഡോക്ടറാ. അപ്പോൾ ഈ മോഹിനി, അയ്യോ കൈപ്പുണ്യോ, ഈ ഭക്ഷണമൊക്കെ പാചകം ചെയ്യണവരെയാണ് കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നത്, ഇത് ഡോക്ടർമാർക്കും കൈപ്പുണ്യോ? ആ ഇത് കേട്ട ജോലിക്കാരിയാണെങ്കിൽ, എടി മോഹിനി, നിനക്കിട്ട് ഞാനൊരു പണി വെച്ചിട്ടുണ്ട്. അവൾക്കാണ് ഇവിടെ കുശുമ്പും കുന്നായ്മയും, ഇവളുടെ ചീട്ടുകൊട്ടാരം കീറണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ പവിത്ര പറയണ, ആ നന്ദ ഇപ്പം ഏതായാലും വന്നു പോയല്ലോ, അതുകൊണ്ട് നന്ദുമോനെ ചികിത്സിച്ചല്ലേ മതിയാവുള്ളൂ, ഞാൻ സമ്മതിക്കില്ല. അതിന് പിങ്കിയേച്ചിയും ഗൗതമേട്ടനും കൂടി തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. അവരെ തീരുമാനിച്ചെന്ന് വിചാരിച്ച് അവരുടെ മാത്രം തീരുമാനമാണോ? ഞാനും കൂടി തീരുമാനിക്കണം അവള് നന്ദുവിനെ ട്രീറ്റ്മെന്റ് ചെയ്യണോ വേണ്ടേന്ന്. ഇവിടെ പണം ഇഷ്ടം പോലെ ഉണ്ട്, ഏത് രാജ്യത്തോ ഏത് ലോകത്തോ വേണ്ട കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള പണം ഇവിടെയുണ്ട്. പറഞ്ഞാ മതി, ആ കൊച്ചിനെ എവിടെ വേണേലും കൊണ്ടുപോകുമെന്ന് പറയാ. ഇത് കേട്ട മോഹിനിക്ക് കുശുമ്പ് മൂത്തിട്ട്, എന്തിനാണല്ലെങ്കിലും പൈസ മുടക്കുന്നത്, കുറച്ച് മുടന്തൊക്കെയുണ്ട്, അതിങ്ങനെ കാല് വലിച്ച് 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 നടന്ന് അതൊരു ശീലമായിക്കോളും, പിന്നെ അങ്ങനെ മുടന്തനായിട്ട് അങ്ങനെ നടന്നോളുന്നേ. ഇതിനൊക്കെ വേണ്ടി പൈസ കളയേണ്ട യാതൊരു കാര്യവുമില്ല.
അല്ലെങ്കിലും എവിടെന്നോ വലിഞ്ഞു കയറി വന്നവൻ, ഒരു ഗതിയും പരഗതിയില്ലാത്ത ആരുടെയോ മകനായിട്ട് ജനിച്ചവൻ ഇവിടെ വന്ന് സൗകര്യങ്ങളൊക്കെ കിട്ടി പിന്നെ കാല് ശരിയാക്കി കൊടുക്കാനായിട്ട് പോകുന്നു. ഇതൊക്കെ വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ജോലിക്കാരിക്കാണെങ്കിൽ കലി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അരുന്ധതി അമ്മയാണെങ്കിൽ, ദേ മോഹിനി, അനാവശ്യമായ കാര്യം പറയണ്ട, നന്ദൂട്ടൻ ഇവിടത്തെ കുട്ടിയാണ്. പിന്നെ ഞാൻ നന്ദ ചികിത്സിക്കേണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവൻ്റെ കാല് ശരിയാക്കാൻ വേണ്ടി എത്ര പണവും മുടക്കാനായിട്ട് ഞാൻ തയ്യാറാ. എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനും ഞാൻ തയ്യാറാ. ആ കാര്യത്തിൽ മോഹിനി ഇടപെടാനായിട്ട് നിൽക്കണ്ട. പക്ഷേ നന്ദയെ അവളെ ഞാൻ ഇങ്ങോട്ട് കേറ്റില്ല, അവളെ ഞാൻ അതേ പറപ്പിക്കും എന്ന് ഈ അരുന്ധതി അമ്മായി അങ്ങനെ പറഞ്ഞുണ്ടാക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ മോഹിനിയുടെ അടുത്തേക്ക് ജോലിക്കാർ ചെല്ലുകയാണ്. അതേ മോഹിനി കൊച്ചമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? അല്ല, ഇപ്പോ നന്ദുമോൻ ഇവിടെ ഉണ്ട്. എല്ലാവരും നന്ദുമോനെ ഇവിടത്തെ കൊച്ചുമകനായിട്ട് വാഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോ അത് മകനാണല്ലോ, ആ ഒരു സ്ഥാനം ഇല്ലാതെയാകണം. ഇതല്ലേ മോഹിനി കൊച്ചമ്മ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം? അതെ, അതിനിപ്പോ എന്താ തെറ്റ്? ആ, തെറ്റൊന്നുമില്ല. പവിത്രയ്ക്കൊരു കുഞ്ഞ് ജനിച്ചാൽ എല്ലാ സ്ഥാനമാനങ്ങളും പവിത്രയുടെ കുഞ്ഞിലേക്ക് പോകും എന്നാണല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേന്നേ, അതിനിപ്പോ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ പവിത്രയ്ക്കൊരു പെൺകുഞ്ഞാണ് ജനിക്കണമെങ്കില് പവിത്രയുടെ കുഞ്ഞിനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പോവുകയൊന്നുമില്ല. ഇവിടെ നന്ദൂട്ടൻ ആൺകുഞ്ഞാ. ഈ പൊതുവെ പെൺകുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവര് വലുതായി അവരെ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്കല്ലേ പോകുന്നത്. അപ്പൊ പിന്നെ അവർക്ക് സ്ഥാനമാനങ്ങളൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. അതിന് പകരമായിട്ട് ഒരു ആൺകുഞ്ഞാണ് പവിത്രയ്ക്ക് ജനിക്കുന്നതെങ്കിലോ അവിടെ എന്തായിരിക്കും സ്ഥിതി? ശേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് കനകമ്മേ? ആണും പെണ്ണൊക്കെ ജനിക്കുന്നത് അത് ഈശ്വരന്റെ നിശ്ചയല്ലേ, അതേപോലെയല്ലേ നടക്കുള്ളൂ. നമ്മളിപ്പോ ആണ് വേണം പെണ്ണ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം നടക്കോ? ഇല്ലല്ലോ, അതൊക്കെ ദൈവ നിശ്ചയമല്ലേ. ആ, ദൈവത്തിന്റെ നിശ്ചയം തന്നെയാണ്. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ ദൈവം നമുക്കൊരു ആൺകുഞ്ഞിനെ തന്നെ തന്നാലോ? അതെങ്ങനെ? നിങ്ങൾ തെളിച്ചു പറ. ആ, ഇവിടെ ഒരു ആശ്രമമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ വിചാരിച്ചിരുന്ന കാര്യം അച്ചട്ടായി നടക്കും. ആൺകുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാ ആൺകുഞ്ഞ് തന്നെ പവിത്രയ്ക്ക് ജനിക്കും, അതിന് യാതൊരു സംശയമില്ല. ആണോ കനകമ്മേ? കനകമ്മ പറഞ്ഞ സത്യം തന്നെയാണോ? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. പക്ഷേ അവിടെ ചില വഴിപാടുകളൊക്കെ ഉണ്ട്. ഏത് വഴിപാട് വേണമെങ്കിലും പറഞ്ഞോ കനകമ്മേ, അതെല്ലാം ഞാൻ പവിത്രയെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം. അങ്ങനെ ചെയ്യിക്കണം. പിന്നെ അവിടുത്തെ വഴിപാടെന്താണെന്നറിയാമോ? മൂന്ന് പ്രാവശ്യം ദേ ചൈന പ്രദക്ഷിണം നടത്തണം. അത് എല്ലാ മാസവും ചെയ്യണം. എല്ലാ മാസവും ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അത് ഏറ്റുവന്നേ. പക്ഷേ അത് പവിത്രയല്ല ചെയ്യേണ്ടത്. ദേ പിതാവിൻ്റെ അമ്മ തന്നെയാണ് ചെയ്തത് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞല്ലേ ജനിക്കാനായിട്ട് പോകുന്നത്, അപ്പോൾ നിങ്ങളാ ചെയ്യേണ്ടതെന്ന്. ഞാനോ? അതെ, നിങ്ങൾ തന്നെയാ ചെയ്യേണ്ടത്. അയ്യോ, ഞാൻ പോയി ചൈന പ്രദക്ഷിണമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കണമല്ലോ, ആഗ്രഹം സഫലമാകണമല്ലോ. എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന പോലെ കേട്ടേ മതിയാവുള്ളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ മതി. ആ ശരി, ആഗ്രഹം നടക്കണമല്ലോ, എന്നാലല്ലേ കാര്യം സാധിക്കുള്ളൂ. അപ്പം ഇതെല്ലാം കേട്ട പവിത്രയാണെങ്കിൽ ദൈവമേ, എൻ്റെ അമ്മയെ ഇവർ വട്ടം ചുറ്റിക്കുകയാണല്ലോ. ഇവർ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയെ വട്ടം ചുറ്റിച്ച് നല്ല ഇടിവിട്ട് പണി തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നന്ദയും അതേപോലെ തന്നെ ഗൗരിയും നിർമ്മലും കൂടി ആ ഒരു പുതിയ വാടക വീട്ടിൽ വന്നിരിക്കുക. അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എങ്ങനെയുണ്ടെന്ന് ഓണർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളി വീട് തന്നെയാ, എങ്കിലേ ഈ വീട് കൊള്ളൂല. ഏ അതെ, എൻ്റെ മക്കള് ഈ വീട് കൊള്ളൂല എന്നും പറഞ്ഞുകൊണ്ട് വലിയ ബംഗ്ലാവൊക്കെ വെച്ച് വേറെ കയറി താമസിക്കുക. എന്നെ എൻ്റെ ഭാര്യയെയും ഒരു വേലക്കാരിയെ നിർത്തുന്ന ഒരു ജർമ്മൻ ഷിപ്പേഡിനെ വെച്ച് തന്ന് അവരവരുടെ പാട്ടിന് പോവുകയും ചെയ്തു. പിന്നെ എനിക്ക് വാടക മേടിച്ചിട്ട് അരി വെച്ച് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീട് നല്ല അടിപൊളിയായിട്ട് നോക്കണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാ ഫാമിലിക്ക് തന്നെ ഈ വീട് കൊടുക്കുള്ളൂന്ന് ഞാൻ വാശി പിടിച്ചത്. നിങ്ങളും ഭാര്യയും ഭർത്താവും കൊച്ചുങ്ങളും ഉണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദാകെ ടെൻഷനായി. ഏതായാലും കുഞ്ഞ് നല്ല സുന്ദരിയാണ് കേട്ടോ, അച്ഛനെ വാർത്ത് വെച്ചിരിക്കുക. അപ്പൊ നന്ദ പറയുന്നുണ്ടോ ഇത് അച്ഛനല്ല എന്ന് പറയാനായിട്ട് തുടങ്ങുക. അപ്പൊ നിർമ്മലാണെങ്കിൽ ആ ശരിയാ, നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാ, എല്ലാരും പറഞ്ഞു അച്ഛനെ പോലെ തന്നെയാണ് കുഞ്ഞെന്ന്. ആ അത് കണ്ടാലേ അറിയാലോ, എങ്കിൽ പിന്നെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് നിർമ്മൽ എന്ത് പണിയാ കാണിച്ചത്, എന്തിനാ അയാളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? സോറി നന്ദ, വേറൊന്നും കൊണ്ടല്ല, അയാൾ പറഞ്ഞ കേട്ടില്ലേ ഫാമിലിക്ക് മാത്രമേ ഈ വീട് കൊടുക്കുള്ളൂന്ന്. നമ്മൾ ഫാമിലി അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറയും. ഇത് നന്ദയോട് ആവശ്യമല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. ശരി ആയിക്കോട്ടെ, ഇപ്പം എൻ്റെ ആവശ്യമായി പോയല്ലേ, എന്ത് ചെയ്യാനാ, ഇനി ഇവിടെ നിന്ന് പോകുന്നത് വരെ ഈ ഒരു നാടകം തുടരണോ അല്ലേ നിർമ്മൽ? ആ ശരി, ഞാൻ ഏതായാലും വേറൊരു വീട് എടുത്തേക്കാം. അയ്യോ അപ്പോൾ ഒറ്റപ്പാലത്തേക്ക് പോകുന്നില്ലേ? ഏതായാലും നന്ദ ഇവിടെ തനിച്ചല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഒറ്റപ്പാലത്തേക്ക് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പം നിർമ്മൽ അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദയും നന്ദയും അവിടെ നിന്ന് ഭയങ്കര ടെൻഷനും ചുറ്റുപാടൊക്കെ കാണുക. അപ്പോൾ ദേ വരുന്ന നന്ദയുടെ വീട്ടിലേക്ക് നമ്മുടെ നന്ദുമോനെയും കൊണ്ട് പിങ്കി പിങ്കിയും ഗൗതവും വരിക. നല്ല വീടാണല്ലേ ഗൗതം? ആ നല്ല സൂപ്പർ വീടാ. അപ്പോൾ നന്ദുമോൻ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ അതേ ഗൗരിമോൾ ഓടി വന്നിട്ട്, ആ നന്ദൂട്ടാ ഇതെന്താ പപ്പയുടെ മടിയിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്, താഴ്ത്തിറങ്ങ. അയ്യോ ഗൗരി അറിയില്ലേ, എനിക്ക് ഇറങ്ങാനായിട്ട് പറ്റില്ല, എനിക്കിപ്പോൾ നിൽക്കാനോ നടക്കാനോ ഒന്നും സാധിക്കില്ല. ആര് പറഞ്ഞു നിനക്ക് നടക്കാനൊക്കെ സാധിക്കും? ഇല്ലെന്നേ, ഞാൻ വീണ്ടും വീണായിരുന്നു, അതുകൊണ്ട് എനിക്ക് നടക്കാൻ സാധിക്കില്ല. ആണോ, എല്ലാം ശരിയാവട്ടോ നന്ദുമോനെ, എൻ്റെ അമ്മ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, എന്നിട്ട് നല്ലതുപോലെ ആക്കി തരൂട്ടോ. അല്ല ഇതാണോ നന്ദൂട്ടൻ്റെ അമ്മ?
അതെ, അമ്മ സുന്ദരിയാണല്ലോ, അമ്മയുടെ പേരെന്താ? ആഹാ, ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? നമ്മൾ രണ്ടുപേരും സംസാരിച്ചിട്ടുള്ളതല്ലേ? അയ്യോ, ഞാനത് മറന്നുപോയി. നന്ദൂട്ടാ ഇവിടെ വന്നിരിക്കും, ഞാനേ ഒരു കാര്യം എടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിലും ഓടിപ്പോവും അകത്തേക്ക്. അപ്പോഴേക്കും ആ ജോലിക്കാരൻ വന്നിട്ട് ഇങ്ങനെ അവിടുത്തെ ഓണർ ഓണർ വന്നിട്ട് പറയുകയാണ്, ആഹാ ഇത് വിരുന്നുകാർ വന്നല്ലോ. അയ്യോ വിരുന്നുകാരല്ല, ഇതെൻ്റെ പേഷ്യൻ്റാണ് എന്നങ്ങോട്ട് സംസാരിക്കുക. ആ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞായിരുന്നു പേഷ്യൻറ്റിന് പേഷ്യൻ്റ് വരുമെന്ന്, ഏതായാലും വന്നല്ലേ, പറഞ്ഞ മനസ്സിലായില്ലേ? നിർമ്മലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് വല്ലാത്ത ടെൻഷൻ. നിർമ്മല ഹസ്ബൻഡാണെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഹസ്ബൻഡ് ലോറിക്കാരനാണല്ലേ, ലോറിക്കാരൻ ഏതായാലും ഡോക്ടറെ കല്യാണം കഴിച്ചെങ്കിൽ അതിനർത്ഥം പ്രണയവിവാഹം എന്ന് തന്നെയാ. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ റില മുഴുവനും പോയി. അല്ല നിങ്ങളെന്താ വീണ്ടും വന്നത് എന്ന് ഗൗതം ചോദിക്കുക, ആ നന്ദ ചോദിക്കുകയാണ്. ആ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കിവിടെ കുറച്ച് പറമ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നത്. എങ്കിൽ പിന്നെ നിങ്ങളുടെ പണി നടക്കട്ടെ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് പോവാ. ഗൗതമൊന്നും കേട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഗൗതം ശരി പിങ്കി വാ നമുക്ക് പോകാം. അപ്പോൾ ഗൗരി മോൾ ഓടി വന്നിട്ട് നന്ദുവിനൊരു ഫുട്ബോൾ തട്ടുന്നൊരു കൊച്ചിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഇതെങ്ങനെയുണ്ട്, ഇത് നീയാ നന്ദു? ആണോ ഗൗരി മോളെ, ഇത് ഞാനാണോ? പിന്നെ ഇത് നീ തന്നെയാ, നീ ഇതേപോലെ ഫുട്ബോൾ എടുത്ത് തട്ടും, എനിക്കത് ഉറപ്പാ. ആ ദേ പിങ്കി, ഇനി നമുക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, പോകാം. പപ്പ ടാറ്റ പപ്പ. ആ ടാറ്റ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടെ പോകാനായിട്ട് തിരികുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.